വലുത്.
നാനോ ഇമ്മച്ചോ ഇച്ചോ മയിലേ മയിലേ മുയിലേ മയിലേ.
മയില്. ആ, അവിടെ അവിടെ അവിടെ.
കാട്ടുകോഴി കാട്ടുകോഴി.
ഹലോ, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ?
Forest.
ഫോറസ്റ്റില്ലേ? ചേച്ചിയോ, എന്തൊക്കെയാ? എവിടെയാ എന്റെ കുട്ടികള്? കാണിച്ചെടുക്കേ, കാണിച്ചു.
ഇത്
മുട്ടയോ?
ആ, അത് മുട്ടായി. പിന്നെ
ഇതിൻ്റെത്.
ഇത് മങ്കി.
പിന്നെ ആ, എന്തിനാ ഓലൊക്കെ പോരുന്നേ?
ഇതാ, അതൊക്കെ ഉണ്ട്.
ടൈഗർ. ഇതാരാ അവിടെ? ഇതാരാ? ആ, ഇത് കരടി. പിന്നെ
ഇത് ലേച്ചിന്റെ പച്ച.
അതോ അതോ
ഇതിന്റെ ലേച്ച് പച്ച.
ഇതാരാ? ഇതിനെന്തേ കൊണ്ടുപോണേ?
ഇത് അവിടെ കൂട്ടെ.
മുങ്ങിക്കോട്ടെ മുങ്ങിക്കോട്ടെ.
ഇതെന്താ ലേച്ച് പച്ച?
കാണിച്ചാ.
ഇതെന്താ ലേച്ച് പച്ചല്ലേ?
അങ്ങനെ ദാ സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതാ എല്ലാവരും ഫ്രഷായിട്ട് ഇതാ നമ്മൾ പോവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് യാത്ര ചെയ്യാമെന്ന് കരുതിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ജോജു പറഞ്ഞ പോലെ തന്നെ ഫോറസ്റ്റൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു യാത്ര അത്രയായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിലമ്പൂരൊക്കെ കഴിഞ്ഞിതാ നമ്മളുടെ തേക്ക് മ്യൂസിയത്തിൻ്റെ ആ സെക്ഷനൊക്കെ എത്തി. പിന്നെ ദാ നമ്മളെന്താ പറയുക, ഒരു നല്ലൊരു ചായക്കട കണ്ടപ്പം നല്ലൊരു പൊറോട്ടയും ബീഫും കഴിച്ചിട്ടാ. അപ്പം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റുള്ള അടിപൊളി ബീഫും പൊറോട്ടയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം പിന്നെ ദാ വഴിക്കടവ് വഴി നമ്മൾ Nadukani churam കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ എന്താ പറയുക, നമ്മൾ പതിവിലെ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. നല്ല നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ കോടയൊക്കെ ചെറുതായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ കുരങ്ങന്മാരൊക്കെ അത്യാവശ്യം കാണുമല്ലോ, ആ ഒരു കാഴ്ചകളൊന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര റോഡ് കുറേയൊക്കെ ഫ്രീ ആയിരുന്നു കേട്ടോ. നല്ല സുഖത്തിൽ തന്നെ നമുക്ക് പോരാനൊക്കെ പറ്റി. പിന്നെ വണ്ടിയിൽ കണ്ടില്ല, ഭയങ്കര വൈബാക്കിയിട്ട് പാട്ടും ഒക്കെ ഇട്ടിട്ട് ഓല് മക്കളൊക്കെ ഭയങ്കര എൻജോയ്മെൻറ്റിൽ കേട്ടോ. അപ്പം സോങ്ങിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാകുമ്പോൾ എന്താ പറയുക, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടില്ല വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മളിതാ Gudalur ടൗൺ എത്താറായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മളിതാ തുറപ്പള്ളി വഴി ആയിക്കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിലൂടെ പോകുമ്പം ആ തൊപ്പക്കാട്ടിൽ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ പോണത്. അപ്പം എന്തായാലും ഭയങ്കര വൈബാക്കാം. മക്കളൊക്കെ നല്ല എനർജറ്റിക് ആയിരിക്കുന്നുണ്ട്. ജൂജുവിൻ്റെ ഒരുപാട് എന്താ പറയുക ജന്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ.
പുലിനെ കാണണം, പുലിനെ കാണണം നമുക്ക്. കണ്ടില്ലേ? ഇതൊക്കെ പുലി. അങ്ങോട്ടോക്ക് അയ്മതാ പുലി.
പുലി.
ഇത്
കോഴി കാട്ടുകോഴി.
ഫോറസ്റ്റൊക്കെ എന്റർ ചെയ്തപ്പോൾ ഫസ്റ്റ് കണ്ടത് കാട്ടുകോയിനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വലിയ മൃഗങ്ങളെ കാണൂലേ എന്ന് വിചാരിച്ചാട്ടോ എന്റർ ചെയ്തത്. പക്ഷേ നമ്മൾ നല്ലൊരു അടിപൊളി കൊമ്പനാനനെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്റർ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആനകളൊക്കെ കാണാൻ തുടങ്ങിയത് നമുക്ക് യാത്രക്ക് ഭയങ്കര വൈബായി കേട്ടോ.
എന്ത്?
എങ്ങനെ?
എലഫന്റ്.
ആന.
എലഫന്റ്.
അല്ല, ആന.
ഇന്ന് Gudalur പോയി ഞാൻ.
ജൂജുവിൻ്റെ ഈ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഇഷുവിൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഇഷു ഇതുപോലുള്ളൊരു ക്യാരക്ടറായി.
ആന.
ക്ലിയർ ആയില്ലേ?
അല്ലാ, ആന കുട്ടികൾ.
ആന.
ഞങ്ങള് പോകും, മേ പോരെ, കാണണമെങ്കി ഇങ്ങോട്ട് പോരെ, കാട്ടിത്തരാ, അങ്ങോട്ട് പോരെ.
ആ, ഒന്നുകൂടി ഫ്രണ്ടിക്ക്. ആ, അവിടെ അവിടെ അവിടെ.
ടാറ്റാ. ഇല്ല, ഇട്ട് കാക്ക.
ഇഷുക്കെ വലുത്.
ഇശുക്കാക്ക,
ആ.
ഇശു
എന്താ പൂച്ച?
എവിടെ? രണ്ടെണ്ണ കുട്ടികൾ പോയില്ലേ? അപ്പൊ ഇല്ല, അപ്പുറത്തുണ്ട്.
ഉണ്ട്, അപ്പുറത്തുണ്ട്.
അപ്പൊ ഇപ്പൊ നന്നനുണ്ട്.
കുട്ടികള് കാട്ടിന്റെ ഉള്ളിലാ ഉള്ളിലാ കുട്ടികളെ ഏ.
ഇത് മുതലായി.
ഈ യാത്രല്ലേ ആദ്യമായിട്ട് എങ്ങനെ ആനനെ ചെറിയോ കളിയാ കാട്ടാനനെ കാണുന്ന.
തിന്നണൊക്കെ.
ഇപ്പൊ നോക്കി, ഇവിടെ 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 ഉണ്ട്.
മയില്.
മുയില്.
മയില്.
മയില്. കു കു.
ആടെ നോട്ട് ഓൽ വെക്കും.
ആക്ച്വലി നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് മാർച്ച് ഫസ്റ്റ് വീക്കാണെന്ന് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഇത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് മുമ്പുള്ള എടുത്ത ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ റമദാൻ്റെ ബിസി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയതാണ് കേട്ടോ. അപ്പം യാത്രയിൽ ഒരുവിധം നല്ല നിമിഷങ്ങളൊക്കെ ഇതാ ഞാനിവിടെ ഷെയർ ആക്കുന്നത്.
എന്താ പറ്റൂല? എന്താ പറ്റൂല?
അറിഞ്ഞിട്ടില്ലല്ലോ.
എന്താ പറ്റൂല? മയില് മയില് മയിലേ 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 മയിലേ.
ആ ആ ശരി, ഓക്കെ.
ഒന്നാണേ, ഒന്ന് പെണ്ണ്.
ഏ?
ഇപ്പൊ വൈൽഡ് പാരറ്റ് പച്ച.
ആന.
കൊമ്പനാന.
ഉമ്മാന.
കൊമ്പനാനയാണ്, കൊമ്പനാനെ വിളി, കൊമ്പനാനെ വാറി, ലേസ് തരാറി, ലേസ് തരാ ബാറി,
ഏ? ഏ? ലേച്ചി തേരാന. വാ.
കിൻഡർ ജോയ് തരാ ബാറി.
ഇബ്ബ ആന. ആന. ഇപ്പൊ കണ്ടു.
ഇവിടെ നോക്കാൻ ഞാൻ
മയിലേ.
മോയ് മയില കോഴി.
ജോ ജോ കുഞ്ഞി
ആ.
നിലത്ത് വെച്ചു. എന്നിട്ട്
കുഞ്ഞി
ആ.
നിലത്ത് വെച്ചു. ഇനി എന്താ?
ആ ചാടി പിടിക്കും.
എന്താ എന്താണ് തുള്ളില്? എന്താ തുള്ളില് തിന്നുന്നത്?
അതിന് തിന്നാൻ കൊടുത്തു.
അതിന് കുട്ടീൻ്റെ.
ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്നതെന്താ വെച്ചാൽ ശരിക്കും നമ്മുടെ മക്കളെ സന്തോഷം തന്നെയാണല്ലേ. അപ്പം അവർക്ക് ഓരോരോ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുമ്പം പ്രത്യേകിച്ച് എന്താ പറയുക, കാട്ടിലൂടെയുള്ള യാത്ര ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നത് തന്നെയാണ്. ഇങ്ങനെ തിരക്കില്ലാത്ത സമയത്ത് പോകുമ്പം പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നമുക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാം. വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു യാത്ര എന്ന് പറയില്ല, അതാണ്. ഇവിടെ കാഴ്ചകളിൽ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്നുള്ള കാഴ്ചകളിൽ മൃഗങ്ങളെക്കാളും നമുക്ക് ഇവിടുത്തെ ഈ ഒരു കൾച്ചറൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ മക്കൾക്ക് കാണിച്ചു കൊടുത്ത അവിടുത്തെ സ്കൂളുകൾ കാര്യങ്ങൾ, അവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന വീടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആനെ കണ്ടു.
ആ.
ബാക്കിയൊക്കെ അവിടെ.
അവിടെ അവിടെ കൂടെ ഉണ്ട്. ഇവിടെ പോന്ന നാനോ നാനോ ഉമ്മച്ചോ ഇച്ചോ.
സൂം ചെയ്ത് നോക്കി കുട്ടി.
തന്നെ.
ആ.
അപ്പൊ ഞാനില്ലടാ.
ഏ?
ആ കടക്കണ ഞാന് നിക്കണ പറ്റി.
ആ! മന മന ടാറ്റാ.
ടാറ്റ.
മന മന.
കുരങ്ങതാ.
ആക്ച്വലി ജൂജുവിന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ട്രിപ്പാണ്. കാരണം ഇഷുവിനെ കൊണ്ട് നമ്മൾ ഈ ഒരു പ്രായത്തിൽ തന്നെ നന്നായിട്ട് ട്രിപ്പുകളൊക്കെ പോകാറുണ്ട് കേട്ടോ. അന്ന് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ജൂജുവിനെ കൊണ്ടായപ്പം പിന്നെ ഇഷുവിന് സ്കൂളുകൾ കാര്യങ്ങളൊക്കെ ആയപ്പം അങ്ങനെ കേട്ടോ ഒരുപാട് വളർത്താനകളെയും കണ്ടു കേട്ടോ. അപ്പം തന്നെ ഓനിക്ക് ഭയങ്കര കൊമ്പനാനനെ കണ്ട് ആ ഒരു സന്തോഷമൊക്കെയാണ്. ഇത് നമ്മുടെ ആ തുറപ്പള്ളി പിന്നെ കഴിഞ്ഞിട്ട് എന്താ പറയുക, മുതുമല ആ ഒരു ഇതുണ്ടല്ലോ ആന വളർത്തുന്ന സംഭവങ്ങൾ, അവിടെ നിന്നുള്ള ആനകളതാ കൊണ്ടുപോവാണ്. അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ചും കുളിപ്പിക്കാൻ തീറ്റ കൊടുക്കാനൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സീനാണ് കേട്ടോ ഈ ഒരു കാണുന്നതൊക്കെ. ഈ ആന വരുന്നത് ഭയങ്കര സ്ലോയിലാട്ടോ. കാരണം ഈ ഒരു പുഴയിൽ നിന്ന് കുളിച്ച ശേഷം ഈ ഒരു കയറ്റം കയറുകയാണ് കേട്ടോ അത്. അപ്പം പാപ്പാനുണ്ട് അതിൻ്റെ പുറത്തിരിക്കുന്ന, പിന്നെ കണ്ടില്ല രണ്ട് വടികളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ അലമ്പില്ലാത്ത ആനയാണ് തോന്നുന്നത്, കാരണം ചങ്ങലയും കാര്യങ്ങളൊന്നുമില്ല കാലിൽ. പിന്നെ ഇവർക്ക് അവിടുന്ന് ഫുഡ്, മരുന്നുകൾ, ഇതൊക്കെ രക്ഷകളൊക്കെ കൊടുത്ത ശേഷം ഈ ഒരു പുഴയിൽ വെച്ചിട്ട് കുളിപ്പിച്ചിട്ടാണ് ഇവരെ പിന്നെ ഓരോ സ്ഥലത്തേക്ക് ഫീഡ് ചെയ്യാൻ. പിന്നെ എന്തെങ്കിലും എന്താ പറയുക, പട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അവർക്ക് കഴിക്കാനുള്ള, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണെന്നാണ് പറയുന്നത് കേട്ടോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്രയിൽ ഒരുപാട് മൃഗങ്ങൾ കേട്ടോ. കണ്ടില്ല, മയിലൊക്കെ റോട്ടിൽ കൂടെ പാസ് ചെയ്യുന്നത് സീനുകളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ള പ്രകൃതിയിൽ നിന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, അവിടുത്തെ ട്രൈബൽസിനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെ നമ്മൾ യാത്ര പോയി. പിന്നെ ഇഷുവിന് ഈ ഒരു പുഴ കാണുമ്പം എന്തോ ഒരു ചരിത്രം കൂടെ പറയാണ്ട് കേട്ടോ, അതൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. പിന്നെയും കണ്ടില്ലേ കാട്ടാന പോകുന്ന. അപ്പം അത് ഇതൊക്കെ കാട്ടാനല്ല കേട്ടോ, നാട്ടാനയാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് മൃഗങ്ങളൊക്കെ കണ്ട് അങ്ങനെ യാത്ര.
Masinagudi വഴി Ooty യിലേക്കൊരു യാത്ര. Welcome back, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ദാ രാവിലെ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പുറപ്പെട്ട് പെട്ടെന്നുണ്ടായ ഒരു എന്താ പറയാ ഒരു അപ്രതീക്ഷിത യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പം ഇന്ന് ചൊവ്വാഴ്ചയാണ്, അപ്പം വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാന്ന് കരുതിയിട്ട് നമ്മളെ റീൽസിലൊക്കെ ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലമാണല്ലോ Masinagudi വഴി Ooty യിലേക്കൊരു യാത്ര. അപ്പൊ നമ്മൾ ഒരുപാട് തവണ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മളൊരു യാത്ര റീക്രിയേറ്റ് ചെയ്യാണ്. അപ്പം എന്തായാലും എവിടേക്കാ എങ്ങനെയെന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. Ooty യിലെത്തോ ഇനി Masinagudi വഴി മാത്രമാണോ എന്തൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഓക്കെ, യാത്രയിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയാം.
മുതലുള്ള കൊള.
മുതലുണ്ടാവും.
അങ്ങനെ ദാ നമ്മൾ കർണാടക ബോർഡറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ഈ ഒരു ഫോറസ്റ്റും കൂടെ, ബന്ദിപ്പൂർ ഈ ഫോറസ്റ്റും കൂടെ നമ്മൾ കവർ ചെയ്തിട്ട് നമ്മൾ Gundalpetta എത്തും. അവിടുന്ന് പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു യാത്ര മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുലിയുടെ ചിത്രം കണ്ടപ്പം ആ ഒരു ബോർഡിൽ തന്നെ കുരങ്ങനെ കണ്ടപ്പോഴേ ജൂജുവിനും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര ഒരു ഉച്ച സമയമാണിത്. നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഉച്ചത്തെ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ Gundalpetta യിലെത്തിയിട്ട് കഴിക്കാന്നുള്ളൊരു പ്രതീക്ഷയും ഇല്ല. പിന്നെ കാടൊക്കെ കണ്ടില്ലേ, ഈ ഒരു സൈഡ് ഭാഗങ്ങളിലൊക്കെ കരിയിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ യാത്ര ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ വരുമ്പം പെട്ടെന്ന് കാണാനും പിന്നെന്താ തീപിടുത്തം തടയാനൊക്കെ വേണ്ടിയിട്ടാണ് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ദാ ഈ ഒരു സെക്ഷനിൽ പിന്നെയും ഈ ഒരു Bandipur forest നമുക്ക് ഒരുപാട് മാനുകളെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്താ പറയുക, പുലിനെയൊക്കെ പ്രതീക്ഷിക്കാം, കരടി ഇതൊക്കെ ഉണ്ടാവുന്ന ചാൻസ് ഉള്ള കാട് തന്നെയാണ്. ഈ ഒരു ക്യാമറേൻ്റെ ഈ ഒരു കണ്ണുകൾ കൂടെ കാണുമ്പം ഈ ഒരു സെക്ഷനൊക്കെ വളരെ മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ ഞാനിക്കനോട് ചോദിച്ചു, നമുക്ക് ഇതിൻ്റെ ഉള്ളേരിയകളിലൊക്കെ പൊതുവേ നമ്മൾ ഈ ഒരു റൂട്ടൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളേരിയയിലൂടെ പോകാനൊക്കെ ഒരു താല്പര്യമുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് ട്രിപ്പൊക്കെ അങ്ങനെ ആക്കണം എന്നൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ ദാ നമ്മളെ തൊട്ടടുത്തുനിന്ന് നമുക്ക് നല്ലൊരു കൊമ്പുള്ള മാനിനെ കിട്ടിട്ടോ. അതിനുശേഷം അതാ ഇവിടെ ഒരു ചെറിയ പാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു പാർക്കിൽ നിന്ന് എന്താ പറയുക, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇളനീർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുടിച്ചിട്ട് അങ്ങനെ പോവാണ്. ഇവിടെ എത്തിയപ്പം ജൂജുവിനതാ ഒരു ടോയ് ആയിട്ടുള്ള പുലിനെയും ഒക്കെ ടൈഗറിനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു സൂര്യകാന്തി തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ജസ്റ്റ് അവിടെ ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഈ ഒരു സെക്ഷൻ തന്നെ കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് കവർ ചെയ്യാമെന്ന് കരുതി. ജൂജു ഭയങ്കര സന്തോഷത്തിലാണ് പുലിയുടെ അല്ല ടൈഗറിൻ്റെ പുറത്തിരിക്കുകയാണല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇതാ ലേസ് കാര്യങ്ങളും ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഇതാ നേരെ നമ്മൾ ഹിമഗോവിന്ദ് ഗോപാലസ്വാമി ഒരു ഹിൽസ് ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ ശരിക്കുള്ള കംപ്ലീറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഈ ഒരു ട്രിപ്പിൽ ഞങ്ങൾ പോയിട്ടുള്ള ഒരു, അതായത് ഒരു 12 മണി മുതൽ ഞങ്ങളൊരു 3 മണി വരെ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലേസിൽ. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ എന്തായാലും പറഞ്ഞുതരാം, ഇതെങ്ങനെയാണ് പോകേണ്ട റൂട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിൽ ചെറിയൊരു പോർഷൻ മാത്രമേ ഇൻക്ലൂഡ് ആക്കുന്നുള്ളൂ. ഞാനൊക്കെയും ഫസ്റ്റ് ടൈമാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ ഇത് എന്താ സംഭവം ഒന്നും അറിയില്ല. പിന്നെ നമ്മുടെ കാസ്റ്റിൻ്റെ പ്രശ്നമുണ്ടോ അതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും അവിടെ എത്തി അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പോൾ എന്തായാലും വളരെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട ഈ ഒരു KSRTC യാത്രയാണ് കേട്ടോ. അവിടുത്തെ കാര്യങ്ങളും എന്തായാലും ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഇനി നെക്സ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഫോറസ്റ്റിലൂടെയുള്ള യാത്രയുടെ വിശേഷങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പം ഇങ്ങനെയൊരു പ്ലേസും കൂടെ ഈ ഒരു Gundalpetta സെക്ഷനിലുണ്ട്. അപ്പോൾ പോകാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും കവർ ചെയ്യേണ്ട എന്താ മസ്റ്റ് ട്രൈ പ്ലേസ് തന്നെയാണ്. പിന്നെ നമ്മൾ Gundalpetta യിൽ നിന്ന് വയനാട് ചുരം വഴി ഇറങ്ങാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പം സമയം ഒരു 2 മണി ആ ഒരു ടൈമൊക്കെയാണ്. നമ്മൾ എന്താ പറയുക ആ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയത് സമയമെടുക്കും. കാരണം KSRTCയിലാണ് പോയി വരലൊക്കെ കേട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ ഈ ഒരു പോകുന്ന യാത്രയിൽ നമ്മൾ വീണ്ടും സൂര്യകാന്തിയുടെ തോട്ടങ്ങൾ ഒരുപാടുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്നവർക്ക് കവർ ചെയ്യാം. എൻ്റെ കയ്യിലപ്പം ജൂജു ഉറങ്ങുന്ന സമയമായതുകൊണ്ട്, അതായത് ഉച്ച സമയമല്ലേ, മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഒരു ജ്യൂസിൻ്റെ ബലത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ട് പോകട്ടെ, രാവിലത്തെ ഒരു പൊറാട്ടയും പിന്നെ സ്നാക്സ് സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, അങ്ങനെ പോവാണ്. പിന്നെ നമ്മൾ നേരെ ദാ വയനാട്ടിലേക്ക് Muthanga ഫോറസ്റ്റിലൂടെ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഈ യാത്ര പോകുന്നത്. കാരണം എങ്ങാനും ഒരു പുലിയെയോ കടുവയോ കണ്ടാലോ അല്ലെങ്കിൽ കരടിയെങ്കിലും കാണാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള ഭയങ്കര പ്രതീക്ഷയോടെ ഞാൻ ക്യാമറ കണ്ണുകളിലൂടെ ഇങ്ങനെ നോക്കുകയായിരുന്നു. പിന്നെ ദാ ഒരു മലയണ്ണാനെങ്കിലും കണ്ടു കിട്ടിയിട്ടോ ഈ യാത്രയിൽ. അവിടുന്ന് പിന്നെ നമ്മൾ വയനാട് എത്തി. വയനാട് നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾ വിൽട്ടൺ ആയിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഭയങ്കര നല്ല അടിപൊളി ഇതായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് എന്താ പറയുക ഇക്കയുടെ ഒരു ഫുഡ് നല്ലൊരു ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രൈ ഫ്രൈ ഒക്കെ ആയിട്ട്. പിന്നെ അവിടുന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ചുരം ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ അങ്ങാടിയിൽ ഇക്കൻ്റെ ഒരു പരിചയക്കാരാണ് കേട്ടോ.
അപ്പൊ കൽപ്പറ്റ ബൈപ്പാസിൽ കഫിയാനുണ്ട്, നമ്മളെ മലയാക്കുണ്ട് കൗണ്ടറിൽ. പിന്നെ വേങ്ങര, വേങ്ങര തന്നെയല്ലേ നിങ്ങള്? വേങ്ങര സ്വദേശിയാണ്. നമ്മളെ മലപ്പുറത്തുള്ള ദിലീപേട്ടൻ്റെ ഒക്കെ ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങൾ ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഇവിടെ വന്നാണ് പരിചയപ്പെട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മലയാക്ക. നിങ്ങൾ നല്ലൊരു ഡബിൾ ഷോട്ട് എക്സ്പ്രസ് അടിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് ഇതാ കുറച്ച് കോഫിയൊക്കെ കുടിച്ചു. ഇക്കൊക്കെ യാത്രകളിൽ കോഫി നിർബന്ധമാണ് കേട്ടോ. അപ്പം കോഫിയൊക്കെ കുടിച്ച ശേഷം പിന്നെ നമ്മളിതാ നേരെ വീട്ടിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലെ യാത്ര ഭയങ്കരമാണ്. ചുരമൊക്കെ ഇറങ്ങി പോരുന്ന പറഞ്ഞാൽ ഭയങ്കര വൈബുള്ള സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വയനാട് ചുരം ഭയങ്കര എന്താ പറയുക, പപ്പു പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഒരു അടിവാരം എത്തുന്നവരെ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ട് തന്നെ ആയിരിക്കും ഇത്. അങ്ങനെ നമ്മൾ വീട്ടിൽ അൽഹംദുലില്ലാ സേഫായിട്ടൊക്കെ എത്തി. മക്കളൊക്കെ ഇതാ ഉറങ്ങി ഓരോ എന്താ പറയുക ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴുകി ഫ്രഷാക്കിയ ശേഷം നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൂച്ചുപോയിട്ട് ഉറങ്ങുന്ന. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷായിട്ട് പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യാത്രാ വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇങ്ങനെയൊക്കെ പ്ലേസ് കവർ ചെയ്യാനും ഹാപ്പി ആവാനൊക്കെ എപ്പോഴും ശ്രമിക്കുക. Okay, bye.